ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. K R L tips twenty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ്. ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമൃദ്ധിയുടെ ചാൻസ് നമ്പർ എസ് എം മുപ്പത്തി ഒമ്പത്. ഹായ് സുഹൃത്തുക്കളെ, ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം പൂജ്യം അമ്പത്തി എട്ടാണ്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം ഒന്ന് അമ്പത്തി ഏഴ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം രണ്ട് അമ്പത്തെട്ടാണ്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം മൂന്ന് മുപ്പത്തി അഞ്ച്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം ആറ് പൂജ്യം ഒമ്പതാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം എട്ട് പതിനാറ്. അടുത്ത ചാൻസ് നമ്പർ പത്ത് മുപ്പത്തിരണ്ടാണ്, ഒന്ന് പൂജ്യം മൂന്ന് രണ്ട്. പത്തിൻ്റെ ബ്ലോക്കിൽ മിക്ക ദിവസവും പ്രൈസ് ഉണ്ട്. അടുത്ത ചാൻസ് നമ്പർ പതിനൊന്ന് എൺപത്തി മൂന്നാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പന്ത്രണ്ട് എഴുപത്. സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ് ഇവിടെ പറയുന്നത്, ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പതിമൂന്ന് അമ്പതാണ്, ഒന്ന് മൂന്ന് അഞ്ച് പൂജ്യം. അടുത്ത നമ്പർ പതിനാല് നാൽപ്പത്തി ഒമ്പതാണ്. പതിനാലിൻ്റെ ബ്ലോക്കിലും പ്രൈസുകൾ കിട്ടുന്നതാണ് എല്ലാവർക്കും. അടുത്ത നമ്പർ പതിനഞ്ച് തൊണ്ണൂറ്റി ഏഴാണ്, ഒന്ന് അഞ്ച് ഒമ്പത് ഏഴ്. അടുത്ത ചാൻസ് നമ്പർ പതിനെട്ട് നാൽപ്പത്തി അഞ്ച്, ഒന്ന് എട്ട് നാല് അഞ്ച്. അടുത്ത നമ്പർ ഇരുപത് മുപ്പത്തി മൂന്നാണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തിരണ്ട് നാൽപ്പത്തി മൂന്നാണ്. ചാൻസ് നമ്പർ ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന്, രണ്ട് അഞ്ച് പൂജ്യം മൂന്ന്, ഇരുപത്തഞ്ചിൻ്റെ ബ്ലോക്കിലെ. അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തി ആറിൻ്റെ ബ്ലോക്കിലാണ്, ഇരുപത്തി ആറ് മുപ്പത്തി രണ്ട്, രണ്ട് ആറ് മൂന്ന് രണ്ട്. അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തെട്ട് തൊണ്ണൂറ്റി ഒമ്പതാണ്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നമ്പർ മുപ്പത്തൊന്ന് പൂജ്യം പൂജ്യം, മൂന്ന് ഒന്ന് പൂജ്യം പൂജ്യമാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത്തി എട്ട് എഴുപത്തി അഞ്ചാണ്. അടുത്ത ചാൻസ് നമ്പർ നാൽപ്പത് പൂജ്യം അഞ്ച്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും കിട്ടുകയാണെങ്കിൽ മാത്രം എടുക്കുക. അടുത്ത നമ്പർ നാൽപ്പത്തി ആറ് അമ്പത്തി ഏഴാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് നാൽപ്പത്തി ഏഴിൻ്റെ ബ്ലോക്കിൽ നാൽപ്പത്തി ഏഴ് പതിനൊന്നാണ്. അടുത്ത ചാൻസ് നമ്പർ നാൽപ്പത്തി ഒമ്പത് പത്ത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത് മുപ്പത്തി ഒന്നാണ്, അഞ്ച് പൂജ്യം മൂന്ന് ഒന്ന്. അടുത്ത ചാൻസ് നമ്പർ അമ്പത്തി എട്ട് പൂജ്യം അഞ്ച്, അമ്പത്തെട്ടിൻ്റെ ബ്ലോക്കിലെ നമ്പറാണ്, അത് തിരിഞ്ഞു വരികയും എടുക്കുക. അടുത്ത നമ്പർ അറുപത്തൊന്ന് ഇരുപത്തി മൂന്ന്, ആറ് ഒന്ന് മൂ രണ്ട് മൂന്ന്. അടുത്ത ചാൻസ് നമ്പർ അറുപത്തിരണ്ട് എഴുപത്തി എട്ടാണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അറുപത്തി അഞ്ച് ഇരുപത്തി ഒമ്പത്. അടുത്ത ചാൻസ് നമ്പർ എഴുപത്തി ഒന്ന് നാൽപ്പത്തി ഒമ്പത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എഴുപത്തിയെട്ട് തൊണ്ണൂറ്. അടുത്ത ചാൻസ് നമ്പർ എൺപത്തൊന്ന് അമ്പതാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് തൊണ്ണൂറ്റഞ്ച് പൂജ്യം അഞ്ച്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.